Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഗ്രാമ്പൂ വെച്ച് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും എലികളെ എലികളെയും എങ്ങനെ തുരത്താമെന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ചിലവർക്ക് പച്ചമുളകൊക്കെ അരിയുമ്പോൾ നമ്മൾ കട്ടിംഗ് പൊടി വെച്ചോ കയ്യിൽ വെച്ചോ അരിയുന്നവരാണെങ്കിലും അതേ ഇതുപോലെ നന്നായിട്ട് തന്നെ എരിച്ചിലോ പുകച്ചിലോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ കുറേ നേരത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പല ടിപ്പുകളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് അരി അരിയണ സമയത്ത് തന്നെ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ രണ്ട് കയ്യിലും ആക്കിയിട്ട് നന്നായി തിരുമ്പി പിടിപ്പിച്ച ശേഷം നമ്മളിത് ഇതുപോലെ പച്ചമുളക് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചോ കയ്യിൽ വെച്ചോ അരിഞ്ഞെടുക്കുകയാണെങ്കിലോ നീറ്റലോ പുകച്ചിലോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി ടിപ്പാണ് കേട്ടോ. ചിലർക്ക് എന്തായാലും വെള്ളത്തിൽ കുറേ നേരം മുക്കി വെക്കുക അതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ നമ്മൾ എത്ര പച്ചമുളകും നമുക്ക് അരിഞ്ഞെടുത്താലും എരിച്ചിലോ പുകച്ചിലോ നീറ്റലോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതറിയാത്തവർക്കൊക്കെ ഈ ടിപ്സ് ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള കപ്പ് സോസറൊക്കെ ഉണ്ടാവത്തില്ലേ, അത് നമ്മൾ നമ്മൾ കബോർഡിലൊക്കെ വയ്ക്കുമ്പോൾ ഈ രീതിയിലൊക്കെ വെച്ചെടുക്കുമല്ലേ. ഇതുപോലെ മേലായിട്ട് വെക്കുമ്പോൾ അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് താഴത്തേക്ക് വീഴും, അതല്ലെങ്കിൽ നിരത്തി വെക്കും, കമിഴ്ത്തി വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കബോർഡിലൊക്കെ ഒരുപാട് സ്പേസ് പോവും. ഇത് ഇതുപോലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് സ്പേസ് കബോർഡിൽ വെക്കുമ്പോൾ മറ്റുള്ളവർ വെക്കാനൊന്നും ഒരു സ്പേസ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ മേശയുടെ മുകളിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് മേശയുടെ മുകളിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സോസർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സോസർ ഉണ്ടാവത്തില്ലേ, അതൊരെണ്ണം മതി കേട്ടോ. അല്ലെങ്കിൽ ഒരുമിച്ച് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒരു കപ്പിൻ്റെ ഉള്ളിലായിട്ട് മറ്റൊരു കപ്പ് വെച്ചിട്ട് ഇതുപോലെ വെച്ചെടുക്കുക കേട്ടോ. സിമ്പിളാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പിടിച്ചെടുത്താൽ മതി. ഇത് ഇതുപോലെ ആ പിടുത്തത്തിൻ്റെ ഭാഗത്തിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കുക. അടുത്ത കപ്പിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി നമ്മൾ തൊട്ടാൽ മാത്രമേ കൈ കുട്ടികൾക്ക് കയ്യെത്തുന്ന സ്ഥലത്ത് വെക്കരുത്, അല്ലാത്ത സ്ഥലത്തൊക്കെ ടേബിളിൻ്റെ മുകളിൽ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ചായ സെർവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല ഭംഗിയിൽ ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാവുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. അപ്പോൾ മേശയിലോ ടീപ്പോയിലോ എവിടെയൊക്കെ ഇതുപോലെ വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കബോർഡിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ സ്പേസ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഏത് രീതിയിലുള്ള ഇതുപോലെ ചായക്കപ്പുകളും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പ്ലെയിൻ കപ്പുകൾ ഉണ്ടാവില്ലേ, സാധാ നമ്മുടെ ഡിസൈനൊന്നും ഇല്ലാത്ത പ്ലെയിൻ കപ്പുകൾ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഏത് തരത്തിലുള്ള കപ്പുകൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൻ്റെ മുകളിൽ ഇതിപ്പോൾ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചൊരു കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒന്നുകൂടി കാണിച്ചു തരാം മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ആ പിടുത്തം ഇതിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കുക കേട്ടോ. സിമ്പിളാണ്, നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു കൈ കൊണ്ടൊന്ന് പിടിച്ചു കൊടുത്താൽ ഈസിയായിട്ട് നമുക്ക് വെച്ചെടുക്കാം കേട്ടോ.
ആ ഭാഗത്തേൻ്റെ ഉള്ളിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വെച്ചെടുക്കാം. കണ്ടില്ലേ, പെട്ടെന്നൊന്നും അഴിഞ്ഞു പോരത്തില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് പിടിച്ചെടു പിടിച്ചിട്ട് അത് എടുക്കുകയാണെങ്കിൽ താഴത്തേക്കൊന്നും വീണ് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പം സിമ്പിളായിട്ട് നമുക്കിതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ കബോർഡിൽ ഒട്ടും സ്പേസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. മേശയിൽ തന്നെ നമുക്കിതുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള പാത്രങ്ങളിലൊക്കെ കുട്ടികൾക്ക് കറികളോ മോരുകറി അതുപോലെ അങ്ങനെ ലൂസായിട്ടുള്ള കറികളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര കവറിലിട്ട് കൊടുത്താലും എങ്ങനെ ചെയ്താലും ലീക്കായിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ ബാഗിലൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു റബ്ബർ പാൻറ്റാണ്. ആ റബ്ബർ പാൻറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ റബ്ബർ പാൻറ്റ് ഇട്ട് കൊടുത്ത് പിന്നെ കട്ട് കൂടിയ റബ്ബർ പാൻറ്റാണെങ്കിൽ രണ്ട് രണ്ട് റൗണ്ടാക്കി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിൽ കറി നിറച്ച് കൊടുത്തിട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും പുറത്തേക്കൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ലൂസുള്ള കറികളൊക്കെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും പുറത്തേക്കൊന്നും പോവാതെ നമുക്ക് സെക്യൂറായിട്ട് തന്നെ വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറികൾ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു കൊടുക്കാം. എന്നിട്ടൊരു കവറിലോ അതല്ലെങ്കിൽ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ലീക്കാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ലീക്കായിട്ടുള്ള പാത്രം നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഒരുപാട് ഉപകാരമുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എത്ര നമ്മൾ അതിൻ്റെ അടപ്പ് ടൈറ്റാക്കി ഇട്ട് കൊടുത്താലും അതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറും. അതൊരു നല്ലൊരു പ്രവണത, പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിലൊക്കെ കാണുന്നൊരു പ്രവണതയാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ് കാണിക്കാൻ പോയിട്ട്. ഈ ടിപ്പ് ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ കുറേ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പ് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഇതേ അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഗ്രാമ്പുവിൻ്റെ സ്മെല്ല് കാരണം ഒരിക്കലും അതിൽ ഉറുമ്പുകളൊന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് വരാതിരിക്കാനുള്ള ടിപ്പ് ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നമ്മളെ ടിഷ്യൂ ഉണ്ടാവില്ലേ, ടിഷ്യൂ പേപ്പറുകൾ, കുട്ടികളുടെ ഇതുപോലെ വൈപ്സ്, ഇതൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടാകും, കണ്ടിട്ടുണ്ടാവും അല്ലേ, അത് തുറക്കാനും എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു വേറെ കുട്ടികളുടെ ഒരു വൈപ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഇതുപോലെ വൈപ്സിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഒക്കെ നമ്മൾ വലിച്ചെറിയുന്ന കളയുന്നതിന് മുമ്പ് അതൊന്ന് മാറ്റിയെടുത്ത് വെക്കുക. അപ്പോൾ അത് അത് വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള സ്വിച്ച് ബോർഡിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ നമ്മൾ പിന്നുകളുണ്ടായിരിക്കും അല്ലേ, ഇതുപോലെ പിന്നുകളുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിലായിരിക്കും മിക്ക സമയത്തും കുട്ടികളുടെയൊക്കെ കളി. എത്ര നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൈയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഷോക്ക് അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളൊക്കെ കൊണ്ടിടും. അപ്പോൾ ഷോക്ക് അടിക്കാനിടയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സാധനം വെച്ചിട്ട് നമുക്ക് അതെങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെ മുന്നിൽ നിന്ന് ഹൈഡ് ചെയ്യാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള സ്റ്റിക്കറൊക്കെ മാറ്റിക്കളഞ്ഞ് നല്ല ഭംഗിയുള്ള എന്തെങ്കിലും സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുത്താൽ നല്ല ഭംഗിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്ത ശേഷം ദേ ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും കുട്ടികൾക്കൊന്നും പെട്ടെന്ന് എടുക്കാം, ചെറിയ കുട്ടികളല്ലേ ഇപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യുള്ളൂ. നല്ല തീരെ അറിവില്ലാത്ത ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ ചെയ്യുള്ളൂ. നീന്തൊക്കെ ചെയ്യുന്ന കുട്ടികൾ, നടക്കാറാവുന്ന കുട്ടികളല്ലേ ഇപ്പോൾ അത്രയ്ക്ക് അറിവില്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കാണില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിലും നമ്മൾ വെള്ളമൊക്കെ ആവുന്ന ഇതുപോലെ പിന്നുകളുണ്ടാവില്ലേ, സ്വിച്ച് ബോർഡുകളൊക്കെ അവിടെ ഇതുപോലെ കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിട്ടിരിക്കും, വെള്ളം കയറാതൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ആട്ടമാവൊക്കെ മേടിച്ച് സൂക്ഷിക്കുന്നവരായിരിക്കില്ലേ, ഒരുപാട് നമ്മൾ പൊടിച്ച് നാല് കിലോ അഞ്ച് കിലോ ഒക്കെ പൊടിച്ച് വെക്കുന്നവരുണ്ടായിരിക്കും, ചെറിയ പാക്കറ്റൊക്കെ വാങ്ങിക്കുന്നവരുണ്ടായിരിക്കും. എങ്ങനെയാണെങ്കിലും അപ്പോൾ ഇത് ഇന്നലെ മേടിച്ച പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ളതാണ്. അപ്പോൾ ഞാനൊരു എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതുപോലെ മേടിച്ച ആട്ടപ്പൊടിയോ നമ്മൾ പൊടിപ്പിച്ച ആട്ടപ്പൊടിയാണെങ്കിലും കുറച്ച് നാളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രഷ് സ്മെല്ല് പോവും. അതുപോലെ ചിലപ്പോൾ അതിലും ഈ മഴക്കാലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ചെള്ളുകൾ, പുഴുക്കൾ, പൂപ്പലൊക്കെ വരാതെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനുള്ള ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ കൈ വീട്ടിലുള്ള കറുകപ്പട്ടയില്ലേ, അത് രണ്ടോ മൂന്നോ കഷ്ണം, അധികം ഉണ്ടെങ്കിൽ കുറച്ച് രണ്ടോ മൂന്നോ കഷ്ണം കൂടുതലായിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഒട്ടും പൂപ്പലോ അതുപോലെ തന്നെ ചെള്ളോ പ്രാണികളോ ഒന്നും വരാതെ അതിൻ്റെ ഫ്രഷ് സ്മെല്ലൊന്നും പോവാതെ കുറേ നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. മെയിനായിട്ട് നമ്മുടെ ഗ്രാമ്പു ഭക്ഷണത്തിനൊക്കെ രുചി കൂട്ടാൻ എടുക്കാറല്ലേ. അപ്പോൾ അത് മാത്രമല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. ദഹനത്തിന് സഹായിക്കും, അതുപോലെ കൊളസ്ട്രോൾ, ഷുഗർ കുറയ്ക്കാൻ സഹായിക്കും, ക്യാൻസർ ഉണ്ടാക്കുന്ന കോശങ്ങളെ കോശങ്ങളെ ഇതാക്കാൻ ഒഴിവാക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ എലികളെയും പല്ലികളെയും പാറ്റകളെയും എങ്ങനെ തുരത്താമെന്ന് നോക്കാം. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടിക്കല്ലെടുത്ത് പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പൗഡറാക്കി പൊടിച്ചെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് ഇതിന്ന് ഓരോന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് എവിടേക്കാണോ ചെറിയ രാത്രി നമുക്ക് ശല്യക്കാരായ പല്ലികൾ, പ്രാണികൾ, എലികൾ, അതുപോലെ കോക്രോച്ചൊക്കെ വരുന്നത് അവിടെയൊക്കെ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് അപ്പം കൂടുതലായിട്ട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ശല്യം തോന്നിയിട്ടുള്ളത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ, നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ സ്റ്റൗ ടോപ്പിൽ, പാത്രങ്ങൾ അടുക്കി വയ്ക്കുന്ന ഭാഗത്തൊക്കെ നമ്മളിതിന് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഇതൊന്ന് കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചതച്ചിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെ ചതച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അതിന് നല്ലൊരു സ്മെല്ലും വരും. അതൊരു കുത്തുന്ന സ്മെല്ലാണ് ഉണ്ടാവുക ഗ്രാമ്പൊക്കെ ചതച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആ സ്മെല്ലുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് പോലും പിന്നെ വരാതിരുന്നോളൂ കേട്ടോ. പല്ലികൾ, പാറ്റകൾ, പ്രാണികളൊന്നും വരില്ല, ഉറുമ്പുകളൊന്നും വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നുള്ളു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഭാഗത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നല്ല എഫക്റ്റീവായിട്ട് ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിം തന്നെ നമുക്ക് പട്ട വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടിപ്പ് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ പാത്രങ്ങൾ വെക്കുന്ന റാക്കിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ വിറകൊക്കെ അടുക്കി വെക്കില്ല, അവിടെ ആയിരിക്കും കൂടുതൽ എലികളുടെ ശല്യമൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആ വിറകിൻ്റെ മുകളിലായിട്ടും സൈഡിലായിട്ടും ആ ഭാഗത്തേക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എലികളുടെ ശല്യമൊക്കെ ആ ഭാഗത്തേക്ക് കുറയും കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരുന്ന വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വെള്ളം ആവശ്യം അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. അതിൻ്റെ എസൻസ് അതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനെ നന്നായിട്ട് തന്നെ ഇറങ്ങി വരട്ടെ. നന്നായി തിളപ്പിക്കാം, രണ്ടോ മൂന്നോ മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് കൂടി നന്നായി തിളപ്പിച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഒരുപാട് തണുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ടിപ്പോൾ ഇത് ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി വെച്ചൊന്ന് തണുക്കാനായിട്ട് വെച്ചിട്ട് ചെറിയൊരു ചൂടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച ശേഷം പിന്നീട് അതിലേക്ക് ഞാൻ കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനമല്ലേ ഡെറ്റോൾ. ഇനിയിപ്പോൾ ഡെറ്റോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാനിറ്റൈസർ, അതല്ലെങ്കിൽ ലൈസോള്, അല്ലെങ്കിൽ ഹാർപ്പിക്കിൻ്റെ കുറച്ച് അങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എഫക്റ്റീവായിട്ടുള്ള എല്ലാതും എഫക്റ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചിട്ട് ഏതെങ്കിലും ഒരു കുപ്പിയിലേക്ക്, സ്പ്രേ കുപ്പിയിലേക്കോ അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പിക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, അതിൻ്റെ ഒരു കുപ്പിയിലേക്കുണ്ട്. അത് കുറച്ചുകൂടി വലിയ ഹോളാണ് കേട്ടോ. അപ്പോൾ എലികളൊക്കെ വരുന്ന സ്ഥലത്ത് അതിൻ്റെ മാളങ്ങൾ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയിലേക്കാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ ഗ്രാമ്പു അതിൽ തടയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അരിച്ചിട്ട് ഞാൻ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ടുപോയിട്ട് നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ എലികളുടെ മാളങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും എവിടേക്കാണ് നമുക്ക് എലികളുടെ ശല്യമുള്ളിടത്ത് അവിടേക്കൊന്ന് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ശല്യമൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് കാരണം ഗ്രാമ്പുവിൻ്റെ സ്മെല്ലും ഡെറ്റോളും വിനാഗിരിയൊക്കെ ഉള്ളതുകൊണ്ട് എലികൾ ആ ഭാഗത്തേക്ക് പോലും വരില്ല. അപ്പോൾ എലിശല്യം കുറയ്ക്കുന്നതിന് വളരെ നല്ലൊരു റിപ്പല്ലൻ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാമ്പൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളൊരു സാധനമല്ലേ. അപ്പോൾ എളുപ്പത്തിൽ നമ്മളെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എലിശല്യം പരിപൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ ഒരു കുപ്പി ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ സന്ധ്യാസമയത്ത് ചെയ്ത് കൊടുക്കേണ്ട ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എലികളെ മാത്രമല്ല പല്ലി പ്രാണികൾക്കൊക്കെ നമ്മൾ ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ തുടച്ചു കൊടുക്കാനും ഇത് സഹായിക്കും കേട്ടോ. കൂടുതലായിട്ട് എലികൾക്കാണിത് കൂടുതൽ നല്ലത്. ഡെറ്റോള് വിനാഗിരിയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒട്ടും സ്മെല്ലൊന്നും പിടിക്കില്ല ഗ്രാമ്പുകൾക്ക് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാനിത് ഒരു കുപ്പിയിൽ കുറച്ച് വിനാഗിരി മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പുതിയൊരു വിനാഗിരി മേടിച്ചത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വിനാഗിരി ബാക്കിയുണ്ട്.
ആ വിനാഗിരിയുടെ സെയിം അളവിൽ തന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളം കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ച കുറച്ച് ഗ്രാമ്പുവിൻ്റെ പൊടിയിൽ ആ ഗ്രാമ്പു പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രാമ്പു വെറുതെ ഇട്ട് കൊടുക്കാൻ നല്ലത് കുറച്ച് ഇതുപോലെ ചതച്ചെടുത്ത അല്ലെങ്കിൽ പൊടിച്ചെടുത്തതായ പൊടിയാണ് കൂടുതൽ നല്ലത്. ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് വളരെ നല്ല സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നല്ലൊരു റിപ്പല്ലൻ്റാണ് കേട്ടോ. ഉറുമ്പ്, ഈച്ച, കൊതുക് ഇതൊക്കെ ഇതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റിപ്പല്ലൻ്റാണ്. അപ്പോൾ ഇതുപോലെ ഇത് ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അത് അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്കൊക്കെ ആക്കുമ്പോൾ അതിൻ്റെ പൊടി ഉണ്ടായിരിക്കും. അതല്ലാത്ത പക്ഷം നമുക്ക് മേശ തുടയ്ക്കാം. അതുപോലെ നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് തുടച്ചെടുത്ത ഉറുമ്പ്, ചെറു പ്രാണികൾ, അതുപോലെ കൊതുക് ഇതൊന്നും വരാതിരിക്കാൻ നല്ലൊരു റിപ്പല്ലൻ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കുപ്പി വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കണ്ട ഫോർക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് തുടച്ചെടുക്കട്ടെ. ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുത്താൽ അവിടെ ഈ പല്ലികൾ, പ്രാണികൾ, പാറ്റകളൊന്നും വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ആ ഗ്രാമ്പുവിൻ്റെയും വിനാഗിരിയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടായിരിക്കും. അപ്പോൾ സ്റ്റൗ ടോപ്പും കൗണ്ടർ ടോപ്പൊക്കെ ഇത് വെച്ച് തുടച്ചെടുത്താൽ നമ്മുടെ പല്ലികൾ, പ്രാണികളൊക്കെ ഇത് രാത്രി വരുന്നതും ഒക്കെ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ജോലികളൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന മേശയിലെ ടേബിള് അവിടെ കൊണ്ടുപോയി ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം തുടച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കണം, അങ്ങനെ കൊടുക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തുടച്ചു കൊടുക്കണം, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ വിനാഗിരിയൊക്കെ ഉള്ളത് കൊണ്ട് ഉറുമ്പ് ശല്യം, ചെറിയ ചെറിയ പ്രാണികൾ, പഴുതാരകൾ അതൊന്നും നിലത്ത് വരാതിരിക്കാനും അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചെറിയ നീന്തുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രാണികളൊക്കെ വരാതിരിക്കുന്ന വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കിടിലൻ ടിപ്പ് റിപ്പല്ലൻ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാമ്പു വെച്ച് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ മേശയിൽ വെച്ചതൊക്കെ നമുക്ക് തുടച്ചെടുത്ത് നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന നല്ലൊരു ശല്യമല്ലേ ഈ ചെറിയ പൊടിയീച്ചകൾ, അതൊന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മേശ ഇത് വെച്ച് തുടക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. നമ്മൾ ഫിഷ് ഇതൊക്കെ കഴിച്ചതിൻ്റെ സ്മെല്ലൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാമ്പു വെച്ചുള്ള മൂന്ന് ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.